അവിടുത്തെ ബാക്കി ഭാഗങ്ങളാണത് കേട്ടോ. പിന്നെ കോട്ടക്കുന്നൊക്കെ എല്ലാവരും വന്നോളി, ഇതൊക്കെ കാണാം. ഇത് ഉദ്ഘാടനമായിട്ട് ആ തുടക്കത്തിലെടുത്തതാണ്. ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ വേറെ ഇടാം കേട്ടോ. വൈകുന്നേരം നല്ല കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇന്നും ഉണ്ട്. അപ്പം ഇന്ന് എല്ലാവരും വന്നോണ്ട് വൈകുന്നേരം ആകുമ്പോൾ തന്നെ എല്ലാവരും എത്തിക്കൊണ്ട് കേട്ടോ. അവിടുത്തെ കുറച്ച് ഭാഗങ്ങളും കൂടിയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണിക്കാത്ത ഭാഗങ്ങൾ ഇന്ന് ഞാൻ ഇന്നലെ ഫുള്ളും സെറ്റ് ചെയ്തു അവരൊക്കെ എല്ലാവരും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറ്റുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഫുള്ള് വീഡിയോ എടുക്കാം കേട്ടോ. നമ്മളെ പാലം റോഡൊക്കെ ഉണ്ടാക്കി വെച്ചതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ റോഡുണ്ടാക്കുന്നത് ഹൈവേ അതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാതും എന്താണെന്നപ്പോൾ പറയുക നിങ്ങളോട്, ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ ഒരുവിധം ആളുകളൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ കോട്ടക്കുന്നുമൊക്കെ വരി. അവനവൻ്റെ കുട്ടികളെയും കൊണ്ട് വന്നാൽ കുട്ടികൾക്ക് പഠിക്കാനുള്ളതൊക്കെ ഉണ്ട്. മൈക്രോസ്കോപ്പിൽ പിന്നെ പ്രാണികളെ വലുതാക്കി കാണുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. നമുക്ക് കളിച്ചുകാണ്ട് കുട്ടികൾ കളിച്ചുകാണ്ട് സമ്മാനം കിട്ടുന്നത് ആദ്യമായിട്ടാണ്. മറ്റത് അങ്ങനെയല്ലല്ലോ, കളിച്ചാലും തോറ്റാലും ജയിച്ചാലും ഒക്കെ സമ്മാനം തരും. അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമുള്ള പരിപാടിയാണ്. അപ്പം എല്ലാവരും കാണണം, തീർച്ചയായിട്ടും വരണം.
അതിനകത്ത് കയറിയിട്ട് ഫോട്ടോ എടുത്തോളൂ.
ഫോട്ടോ എടുക്കണോ?
അതിനോട് അതിനകത്ത് കയറിയിട്ട് എടുത്തോളൂ. ഞങ്ങളെ തന്നെ.
ബാ ബാ ബാ.
ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് മുപ്പത് വരെ എൺപത്തിയൊൻപത് എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയുന്നതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, ആറ് സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ,
എന്താ പരിപാടി?
അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന
കലാപരിപാടികൾ, പൊതുജനങ്ങൾക്കായുള്ള വിവിധ.
ഫോട്ടോ എടുക്കേ.
ആ ഇവിടെ ഇതിലൊന്ന് സ്റ്റാൻഡ് നിന്നിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും ക്യാമറ.
മന്ത്രിയുടെ.
എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം അല്പസമയത്തിനകം ആരംഭിക്കും. സ്റ്റാളുകളിൽ ഡ്യൂട്ടിയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ ഒരാളെ മാത്രം സ്റ്റാളിൽ നിർത്തി വേദിയിലേക്ക് എത്തണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
പോണ.